നമസ്കാരം. ലോകത്തെ ഏറ്റവും മോശം എയർലൈനുകളുടെ കണക്കെടുത്താൽ അതിലൊന്ന് air india തന്നെയാണ്. എയർ ഇന്ത്യയേക്കാൾ മോശം എയർലൈനുകളുണ്ടെങ്കിലും air india ഇന്ത്യയെ തുടർച്ചയായി നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നു. 3 വർഷം മുമ്പ് ടാറ്റ air india ഏറ്റെടുക്കുമ്പോൾ ലോകമെമ്പാടുമുള്ള പ്രവാസികളായ ഇന്ത്യക്കാർ ഏറെ പ്രതീക്ഷയോടെ കൈയടിച്ച് സ്വാഗതം ചെയ്തത് വെറുതെയായി. 3 വർഷമായിട്ടും air india പഴയതിനേക്കാൾ മോശമാകുന്നതല്ലാതെ അല്പം പോലും മെച്ചപ്പെടുന്നില്ല എന്നതാണ് ദുരവസ്ഥ. air india എവിടെയൊക്കെ പറക്കുന്നുവോ അവിടെയൊക്കെ ഇന്ത്യ ഇപ്പോൾ നാണം കെടുന്ന അവസ്ഥയാണുള്ളത്. പുതിയ വിമാനങ്ങൾക്ക് ടാറ്റ ഓർഡർ ചെയ്തിട്ട് വർഷങ്ങളായെങ്കിലും അവയൊന്നും ലഭിച്ചിട്ടില്ല എന്നത് എയർ ഇന്ത്യക്ക് പഴയ വിമാനങ്ങളെ ആശ്രയിക്കേണ്ട സാഹചര്യമൊരുക്കുന്നു. ഒട്ടുമിക്ക റൂട്ടുകളിലേക്കും air india ഓടുന്നത് തകരാറിലായ വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ്. മിക്കവാറും ഇത്തരം വിമാനങ്ങൾ ലോകത്തിന് മുൻപിൽ ഇന്ത്യയെ നാണം കെടുത്തുന്നു. കഴിഞ്ഞ ദിവസം അമേരിക്കയിലെ ഷിക്കാഗോയിൽ നിന്നും ഡൽഹിയിലേക്ക് പറന്ന ഒരു വിമാനം 5 മണിക്കൂർ യാത്ര ചെയ്തതിനു ശേഷം 35,000 അടി ഉയരത്തിൽ വെച്ച് തിരിച്ച് ഷിക്കാഗോയിലേക്ക് തന്നെ പറക്കേണ്ടി വന്നതിന്റെ വാർത്ത ലോകമെമ്പാടും ചിരി പടർത്തിയിരിക്കുകയാണ്. എയർ ഇന്ത്യയുടെ വിമാനത്തെക്കുറിച്ചുള്ള ട്രോളുകളാണ് പാശ്ചാത്യ മാധ്യമങ്ങളിൽ നിറയെ. ആകെയുള്ളത് ഇരുവശത്തുമായി 12 ടോയ്ലറ്റുകളാണ്. അതിൽ 8 എണ്ണവും ബ്ലോക്കായി പോയതുകൊണ്ട് ആളുകൾക്ക് പ്രാഥമിക കൃത്യങ്ങൾ നിറവേറ്റാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി. തുടർന്ന് വിമാനം ഏതെങ്കിലും യൂറോപ്യൻ എയർപോർട്ടിൽ ഇറക്കാൻ തീരുമാനിച്ചെങ്കിലും മിക്ക എയർപോർട്ടുകളിലും രാത്രി ഓപ്പറേഷന് നിയന്ത്രണമുള്ളതുകൊണ്ട് ഷിക്കാഗോയിലേക്ക് തന്നെ 5 മണിക്കൂറിന് ശേഷം തിരിച്ചു പറക്കുകയായിരുന്നു. ആകെ യാത്ര 13 മണിക്കൂറാണ്. അതിന്റെ ഏതാണ്ട് പാതിയോളം പറന്നപ്പോഴാണ് ആളുകൾക്ക് കക്കൂസിൽ പോകാൻ സൗകര്യമില്ലാത്തതുകൊണ്ട് യാത്രക്കാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വിമാനം തിരിച്ച് ഷിക്കാഗോയ്ക്ക് പറന്നത്. ഈ വാർത്ത ലോകമെമ്പാടുമുള്ള മാധ്യമങ്ങളിൽ വന്നതോടെ എയർ ഇന്ത്യക്കെതിരെ യാത്രക്കാരുടെ ഭാഗത്തു നിന്ന് വലിയ പ്രതിഷേധമാണ് ഉയരുന്നത്. എയർ ഇന്ത്യയുടെ മിക്ക ഫ്ലൈറ്റുകളുടെയും അവസ്ഥ ഇങ്ങനെ തന്നെയാണെന്നും ഒരു വിമാനത്തിലും ഒരു സൗകര്യങ്ങളും പ്രവർത്തിക്കുന്നില്ല എന്നുമാണ് പരാതി ഉയരുന്നത്. വിമാനം മിക്കവാറും ചോർന്നൊലിക്കുന്നു എന്ന് ചില യാത്രക്കാർ പറയുമ്പോൾ ഒരു വിമാനത്തിലെയും എന്റർടൈൻമെന്റ് സംവിധാനങ്ങൾ പ്രവർത്തിക്കുന്നില്ല, അതായത് സിനിമയും മറ്റും കാണാനുള്ള TV ആരുടെയും പ്രവർത്തിക്കുന്നില്ല എന്നാണ് വാർത്ത. വിമാനത്തിലെ ഭക്ഷണത്തെക്കുറിച്ചും ജീവനക്കാരുടെ പെരുമാറ്റത്തെക്കുറിച്ചും നിരന്തരം പരാതിയാണ്. ലണ്ടനിലെ ഗാറ്റ്വിക് എയർപോർട്ടിൽ നിന്നും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് ആഴ്ചയിൽ 3 ദിവസം ഒരു air india വിമാനം പറക്കുന്നുണ്ട്. ആ വിമാനത്തിൽ ഒരു ദിവസം പോലും കാലി സീറ്റില്ല എന്നോർക്കണം. എന്നിട്ടും ഈ മാസം ഒടുവിൽ ആ വിമാനം നിർത്തുന്നു എന്നാണ് air india അറിയിച്ചത്. യാത്രക്കാരില്ലാത്തത് കൊണ്ടല്ല, പറക്കാൻ കൊള്ളാവുന്ന വിമാനമില്ലാത്തത് കൊണ്ടാണ് air india കടുംകൈ ചെയ്യുന്നത് എന്നാണ് എയർ ഇന്ത്യയോട് അറിയാവുന്നവർ പറയുന്നത്. ഈ വിമാനത്തിൽ വർഷത്തിൽ 3-ഓ 4-ഓ തവണ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനാണ് ഞാൻ. ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ആഴ്ച സഞ്ചരിച്ചപ്പോഴും ദുരനുഭവമായിരുന്നു എന്നെ തേടിയെത്തിയത്. കോവിഡിന് ശേഷം വിമാന ടിക്കറ്റ് ഉയരുക മാത്രമല്ല, വിമാനയാത്രക്കാർക്ക് ഒരുപാട് പുതിയ നിയന്ത്രണങ്ങളുണ്ട്. അതിലൊന്ന് 23 കിലോഗ്രാമുള്ള ഒരൊറ്റ ലഗേജ് മാത്രമേ കയറ്റിവിടാൻ പാടുള്ളൂ എന്നതാണ്. പലപ്പോഴും വിമാന കമ്പനികൾ അല്പസ്വല്പം വിട്ടുവീഴ്ചകൾ ചെയ്യാറുണ്ട്. 7 കിലോഗ്രാമാണ് ഹാൻഡ് ബാഗെങ്കിലും വിമാന കമ്പനികൾ അതിന് വലിപ്പം മാത്രമേ നോക്കാറുള്ളൂ, തൂക്കി നോക്കാറില്ല. ഏറ്റവും ഒടുവിൽ ഞാൻ യാത്ര ചെയ്തപ്പോൾ ശത്രുവിനോട് പെരുമാറുന്നത് പോലാണ് കൃഷ്ണരാജെന്നോ മറ്റോ പേരുള്ള നെടുമ്പാശ്ശേരിയിലെ ഒരു എയർ ഇന്ത്യ ജീവനക്കാരൻ പെരുമാറിയത്. 23 കിലോഗ്രാമിൽ 1 കിലോഗ്രാം പോലും കൂടുതൽ കൊണ്ടുപോകാൻ പാടില്ല എന്ന് പറഞ്ഞ് ലഗേജ് പലവട്ടം അഴിപ്പിച്ച് എല്ലാം എടുത്തു കളഞ്ഞു. രണ്ടാമത് ഹാൻഡ് ബാഗ് പരിശോധിച്ച് 7 കിലോഗ്രാമിൽ 1 കിലോഗ്രാം പോലും പാടില്ല എന്ന് പറഞ്ഞ് ബാക്കിയും അഴിപ്പിച്ചു. PRO PS ജയനെ പരിചയമുള്ളതുകൊണ്ട് വിളിച്ചത് കൂടുതൽ ദോഷം ചെയ്തു. പരിചയമുള്ള പോലീസുകാരൻ രണ്ടിടി കൂടുതൽ നൽകും എന്ന രീതിയിലായിരുന്നു പെരുമാറ്റം. ഇങ്ങനെ പെരുമാറിയാൽ നിങ്ങളുടെ വിമാനത്തിൽ യാത്ര ചെയ്യുന്നത് അവസാനിപ്പിക്കുമെന്ന് പറഞ്ഞപ്പോ ആ ജീവനക്കാരൻ പറഞ്ഞത് നിങ്ങൾ യാത്ര അവസാനിപ്പിച്ചാൽ എന്റെ തൊഴിൽ നഷ്ടപ്പെടില്ല എന്നാണ്. അത്തരത്തിൽ അഹങ്കാരത്തോടെ പെരുമാറുന്ന ജീവനക്കാർ തന്നെയാണ് വാസ്തവത്തിൽ എയർ ഇന്ത്യയുടെ ശാപമായി മാറുന്നത്. വർഷത്തിൽ 4 തവണയെങ്കിലും യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരനോടാണ് എയർ ഇന്ത്യ ഇങ്ങനെ കാണിച്ചതെന്ന് ഓർക്കണം. ആ വിമാനത്തിന്റെയും അവസ്ഥ പാതിയോളം ടോയ്ലറ്റുകൾ പ്രവർത്തിക്കുന്നില്ല എന്നതായിരുന്നു. ഒരു വശം മുഴുവൻ പ്രവർത്തിക്കാതിരിക്കെ മറുഭാഗത്ത് രണ്ടേ രണ്ട് ടോയ്ലറ്റുകൾ പ്രവർത്തിക്കുന്ന സാഹചര്യമുണ്ടായി. കൊച്ചിയിൽ നിന്നും ഏതാണ്ട് 9.5 മണിക്കൂർ യാത്ര ചെയ്യുന്ന വിമാനത്തിലാണ് വെറും രണ്ടേ രണ്ട് ടോയ്ലറ്റുകൾ പ്രവർത്തിച്ചത്. നോൺ വെജിറ്റേറിയൻ ഭക്ഷണം കഴിക്കുന്നവർക്ക് പലപ്പോഴും വെജിറ്റേറിയൻ ഭക്ഷണം വിളമ്പുകയും എത്ര ചോദിച്ചാലും വെള്ളം പോലും കൊടുക്കാൻ മടി കാണിക്കുകയും ചെയ്യുന്ന തരത്തിൽ എയർ ഇന്ത്യയുടെ സർവീസ് പരിതാപകരമായി മാറിപ്പോകുന്നു. ഇങ്ങനെ സകല യാത്രക്കാരെയും വെറുപ്പിച്ച് എയർ ഇന്ത്യ എന്തുകൊണ്ടാണ് ഇങ്ങനെ പെരുമാറുന്നത് എന്ന ചോദ്യത്തിന് മാത്രം ആരും ഉത്തരം നൽകുന്നില്ല. 3 വർഷമായി ടാറ്റ ഏറ്റെടുത്തിട്ടും സ്ഥിതി വഷളാവുന്നു എന്നല്ലാതെ അല്പം പോലും മെച്ചപ്പെടുന്നില്ല. എയർ ഇന്ത്യ പറക്കുന്നിടത്തെല്ലാം ഇന്ത്യക്കാർ തലയിൽ മുണ്ടിട്ട് തലകുനിച്ചിരിക്കേണ്ട അവസ്ഥയാണ്. ഇത്തരം വിമാനങ്ങളിൽ കയറുന്ന ഇംഗ്ലീഷുകാർ പരിഹസിക്കുന്നത് കാണുമ്പോൾ തൊലിയുരിഞ്ഞു പോവുകയാണ്. യൂറോപ്പിൽ നിന്നും ഓസ്ട്രേലിയയിലേക്കുള്ള ഒരു ഇടത്താവളം എന്ന നിലയിൽ എയർ ഇന്ത്യക്ക് ഒരുപാട് സാധ്യത പാശ്ചാത്യ ലോകത്ത് ഉണ്ടെങ്കിലും എയർ ഇന്ത്യ അതൊന്നും ഉപയോഗിക്കുന്നില്ല. എമിറേറ്റ്സും ഖത്തർ എയർവേസും ഇത്തിഹാദും ഗൾഫ് എയറും അടക്കമുള്ള വിമാന കമ്പനികൾ മത്സരിച്ച് മത്സരിച്ച് സേവനം മെച്ചപ്പെടുത്തുമ്പോഴാണ് എയർ ഇന്ത്യ പരിതാപകരമായ അവസ്ഥയിലേക്ക് പോകുന്നത്. ഇത്തരം നാണം കെട്ടൊരവസ്ഥയിൽ എയർ ഇന്ത്യ ഇങ്ങനെ മുമ്പോട്ട് പോയാൽ എത്ര വികസനം കൊണ്ടുവന്നാലും ഇന്ത്യ ലോകത്തിന് മുൻപിൽ നാണം കെട്ട് തലകുനിച്ചിരിക്കേണ്ട അവസ്ഥ വരുമെന്ന് തീർച്ച.